LEO XIV പാപ്പ ജനഹൃദയങ്ങളിൽ സ്ഥാനമേറ്റു. സ്ഥാനാരോഹണ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നതിനായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന വിശ്വാസികളുടെ സജീവ സാന്നിധ്യം കൊണ്ട് vatican ചത്വരം ജനനിബിഡമായിരുന്നു. പ്രാദേശിക സമയം രാവിലെ 10 മണിക്കാണ് സ്ഥാനാരോഹണ ശുശ്രൂഷകൾ ക്രമീകരിച്ചിരുന്നത്. എന്നാൽ എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് ഏകദേശം അരമണിക്കൂർ മുൻപ് LEO XIV പാപ്പ പോപ്പ് മൊബൈൽ വാഹനത്തിൽ വിശ്വാസികളെ അഭിസംബോധന ചെയ്യാൻ vatican ചത്വരത്തിൽ പ്രവേശിച്ചു. LEO XIV പാപ്പയുടെ ആദ്യ പോപ്പ് മൊബൈൽ സന്ദർശനമായിരുന്നു അത്. vatican ചത്വരത്തിന് പുറത്തേക്കും പാപ്പ പോപ്പ് മൊബൈലിൽ തീർത്ഥാടകരെ അഭിവാദ്യം ചെയ്യാൻ എത്തിയിരുന്നു. ശേഷം LEO XIV പാപ്പയും തിരഞ്ഞെടുക്കപ്പെട്ട പാശ്ചാത്യ സഭയിലെ അധ്യക്ഷന്മാരും ചേർന്ന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ സ്ഥിതി ചെയ്യുന്ന ക്രിസ്തുവിന്റെ അപ്പസ്തോലനും ആദ്യ മാർപ്പാപ്പയുമായ വിശുദ്ധ പത്രോസിന്റെ കബറിടത്തിൽ ധൂപമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ശേഷം കർദിനാൾമാരുടെ അകമ്പടിയോടെ പാപ്പ പ്രദക്ഷിണമായി സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ പ്രവേശിച്ചു. ഗായകസംഘം വിശുദ്ധരുടെ ലുത്തിനിയ ആലപിച്ചു. തുടർന്ന് LEO XIV പാപ്പയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന ആരംഭിച്ചു. വിശുദ്ധ കുർബാനയിൽ ആദ്യ വായന സ്പാനിഷിലും തുടർന്നുള്ള പ്രതിവചന സങ്കീർത്തനം ഇറ്റാലിയൻ ഭാഷയിലുമായിരുന്നു. സുവിശേഷ വായന ലാറ്റിൻ, ഗ്രീക്ക് ഭാഷകളിൽ വായിച്ചു. തുടർന്ന് സ്ഥാനാരോഹണ ചടങ്ങുകളിലേക്ക് പ്രവേശിച്ചു. കർദിനാൾ ഡൊമിനിക് മാംബർട്ടി പാപ്പയെ പാലിയം അണിയിച്ചു. ഒരു ഇടയന്റെ ഉത്തരവാദിത്തം ഓർമ്മപ്പെടുത്തുന്നതാണ് പാലിയം. വെള്ള കമ്പിളി നൂല് ഉപയോഗിച്ചാണ് പാലിയം നെയ്യുക. അതിൽ കുരിശുകൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. പാലിയത്തിൽ 3 സൂചികൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് ക്രിസ്തുവിന്റെ കുരിശിലെ 3 ആണികളെ സൂചിപ്പിക്കുന്നു. ശേഷം കർദിനാൾ അംബോങ്കോ മാർപ്പാപ്പയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവസഹായം ഉണ്ടാകുന്നതിനായി പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. തുടർന്ന് കർദിനാൾ ടാഗ്ലെ വലിയ മുക്കുവന്റെ മോതിരം പാപ്പയെ അണിയിച്ചു. സ്ഥാനാരോഹണ ശുശ്രൂഷകൾക്ക് ശേഷം സഭയിലെ എല്ലാ വിഭാഗത്തിൽ നിന്നുള്ളവരെയും പ്രതിനിധീകരിച്ച് 12 പേർ പാപ്പയുടെ മുന്നിൽ തങ്ങളുടെ വിധേയത്വം ഏറ്റുപറഞ്ഞു. ശേഷം സുവിശേഷ ഗ്രന്ഥം എടുത്ത് പാപ്പ വിശ്വാസികളെ ആശീർവദിച്ചു. തുടർന്ന് പാപ്പ വചന സന്ദേശം നൽകി. സഭാമക്കളോട് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ടാണ് പാപ്പ സന്ദേശം ആരംഭിച്ചത്. ഒപ്പം ഫ്രാൻസിസ് പാപ്പയെ അനുസ്മരിക്കുകയും ചെയ്തു. താൻ തെരഞ്ഞെടുക്കപ്പെട്ടത് തന്റെ കഴിവുകൊണ്ടല്ലെന്ന് LEO XIV പാപ്പ പറഞ്ഞു. ഞാൻ നിങ്ങളുടെ സഹോദരനാണ്, നിങ്ങൾക്ക് സേവനം ചെയ്യാൻ വന്നവൻ. നിങ്ങളുടെ വിശ്വാസത്തിന്റെയും ആനന്ദത്തിന്റെയും കാര്യസ്ഥനായി ഭയത്തോടും വിറയലോടും കൂടി നിങ്ങളുടെ സഹോദരനായി ഞാൻ വരുന്നു എന്ന് LEO XIV പാപ്പ പറഞ്ഞു. സ്നേഹത്തോടും ഐക്യത്തോടും സേവനം ചെയ്യാനാണ് യേശു പത്രോസിനെ നിർദ്ദേശിച്ചത്. അതിനാൽ സ്നേഹത്തോടും ഐക്യത്തോടും വ്യാപരിക്കാൻ ശ്രമിക്കണമെന്നും സ്നേഹവും ഐക്യവുമാണ് പ്രധാനമെന്നും പാപ്പ ഉദ്ബോധിപ്പിച്ചു. വെറുപ്പും വിദ്വേഷവും മൂലം ലോകത്തിൽ അസ്വസ്ഥത ഉളവാകുന്നുണ്ട്. സ്നേഹവും സഹവർത്തിത്വവും പങ്കുവയ്ക്കാൻ സാധിക്കണമെന്നും പാപ്പ ആഹ്വാനം ചെയ്തു. ഇത് സ്നേഹിക്കാനുള്ള സമയമാണ്. ക്രിസ്തുവിലുള്ള സ്നേഹം വ്യത്യസ്തരായ നമ്മെ ഒരുമിപ്പിക്കുന്നു എന്നും പാപ്പ എടുത്തു പറഞ്ഞു. പാവപ്പെട്ടവരെ മറക്കരുതെന്നും പാപ്പ പ്രത്യേകം ഉദ്ബോധിപ്പിച്ചു. ഐക്യത്തോടെ വ്യാപരിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്നും ഒരുമിച്ച് ഒരു ജനമായി സഹോദരീ സഹോദരന്മാരായി ദൈവത്തിലേക്ക് അടുക്കുകയും പരസ്പരം സ്നേഹിക്കുകയും ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ടാണ് പാപ്പ സന്ദേശം അവസാനിപ്പിച്ചത്. International desk, Shekinah news.